ഇതിപ്പം OTT പ്ലാറ്റ്ഫോമുകളുടെയൊക്കെ ഒരു കാലമാണ് അല്ലേ? സിനിമകളായാലും വെബ് സീരീസ് ആയാലും ഒക്കെ നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം, ഈ പറയുന്ന ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ, അങ്ങനെയുള്ള OTT പ്ലാറ്റ്ഫോമുകൾ വഴി കാണുന്ന ആളുകളുടെ എണ്ണവും അത് ഇഷ്ടപ്പെടുന്ന ആളുകളുടെ എണ്ണമൊക്കെ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതില് നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള ഒരു വെബ് സീരീസ് ഒരു OTT platform വഴി ഇപ്പൊ റിലീസായിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നാഗേന്ദ്രൻസ് ഹണിമൂൺസ് എന്ന് പറയുന്ന Malayalam web series Disney plus ഹോട്ട്സ്റ്റാറിലൂടെ ഇപ്പം സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. നിതിൻ രഞ്ജി പണിക്കരുടെ സംവിധാനത്തിൽ ഒരുങ്ങിയിട്ടുള്ള ഈ ഒരു വെബ് സീരീസിൽ 6 എപ്പിസോഡുകളാണ് വരുന്നത്. ഓരോ എപ്പിസോഡും ഏകദേശം 30 മിനിറ്റ് വീതം വരും. നമുക്കൊരു 3 മണിക്കൂർ കൊണ്ടൊക്കെ ഈ ഒരു വെബ് സീരീസ് മുഴുവനായിട്ടും കണ്ടു തീർക്കാൻ പറ്റും. മാത്രമല്ല, നമ്മളുടെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ വരുന്ന 4ാമത്തെ മലയാളം വെബ് സീരീസാണ് ഇത്. നാഗേന്ദ്രൻസ് ഹണിമൂൺസ് എന്ന് പറയുന്ന ഈ ഒരു web series comedy web series ആണ്, ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇതിലെ ഈ ഒരു കഥ നമുക്ക് വളരെ അതിന്റെ ഒരു ഔട്ട്ലൈൻ പറയുകയാണെങ്കിൽ അത് വളരെ രസകരമാണ്. കാരണം നമുക്കൊട്ടും അങ്ങനെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കഥയാണ്. മറ്റൊന്നുമല്ല, ഒരു മധ്യവയസ്കനായിട്ടുള്ള ഒരു വ്യക്തിയാണ് നാഗേന്ദ്രൻ എന്ന് പറയുന്നത്. ഒരു ഗ്രാമത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഒരു 35-40 വയസ്സുണ്ട്. അപ്പം ആള് ജീവിക്കുന്നത് ആക്ച്വലി ആളുടെ അമ്മയുടെ അമ്മ ആണ് ചെലവിനൊക്കെ കൊടുത്ത് ആളെ നോക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അപ്പൊ തന്നെ നമുക്കൊരു ഏകദേശം പ്രതീക്ഷിക്കാലോ. അപ്പൊ ഈ ഒരു വ്യക്തിക്ക് പുറത്ത് ഗൾഫിൽ പോയിട്ട് കുറച്ച് പൈസയൊക്കെ സമ്പാദിക്കണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം വരികയാണ്. അപ്പോൾ ആ ഒരു ആഗ്രഹം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കണ്ടെത്തുന്ന ഒരു മാർഗമാണ് ഇവിടെ വളരെ കോമഡി ആയിട്ടുള്ളത്. വേറൊന്നുമല്ല, കല്യാണം കഴിക്കുക, കല്യാണം കഴിച്ച് കിട്ടുന്ന ആ ഒരു സ്ത്രീധനം ഉപയോഗിച്ചിട്ട് ആ പൈസ ഉപയോഗിച്ച് പുറത്തേക്ക് പോവുക. അപ്പം നാഗേന്ദ്രൻ ശരിക്കും പുറത്തേക്ക് പോവോ, ഗൾഫിലേക്ക് പോവോ? അതൊക്കെയാണ് ഇവിടെ നമുക്ക് ഒരു ക്യൂരിയോസിറ്റി തോന്നിപ്പിക്കുന്ന കുറച്ച് ഫാക്ടേഴ്സ്. ഈ ഒരു വെബ് സീരീസിന് മിക്സഡ് ആയിട്ടുള്ള റെസ്പോൺസസ് ഒക്കെയാണ് വരുന്നത്. അതായത് ചിലർക്കൊക്കെ തോന്നാം കുറച്ച് ലാഗ് ആണല്ലോ എന്ന്, ഇത്രയും ലാഗ് വേണമെന്ന്. പക്ഷേ നമ്മൾ പറഞ്ഞ പോലെ ഒരു കോമഡി വെബ് സീരീസ് ആണ്. സോ ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ നമ്മൾ എടുക്കുക. നമ്മൾ ഓവറായിട്ടുള്ള ഒരുപാട് എക്സ്പെക്ടേഷൻസ് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അതിനോടൊപ്പം എത്താൻ പറ്റിയെന്ന് വരില്ല. നമുക്കിവിടെ സുരാജ് വെഞ്ഞാറമൂട് ആയാലും ഗ്രേസ് ആന്റണി, അതുപോലെ തന്നെ കനി കുസൃതി, എല്ലാവരും അവരവരുടെ ആ ഒരു ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. മാത്രമല്ല, നമുക്കൊരു എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഒരു സെഗ്മെന്റിൽ നോക്കുമ്പോൾ ഈ ഒരു വെബ് സീരീസ് ഓക്കെയാണ്. മാത്രമല്ല, നമുക്കിവിടെ ഈ ഒരു സുരാജ് വെഞ്ഞാറമൂട് അതുപോലെ തന്നെ അവരുടെ അമ്മയായിട്ട് അഭിനയിക്കുന്ന അവർ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി ഒക്കെ നല്ല അടിപൊളിയാണ്. മാത്രമല്ല, നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന കോമഡി സീക്വൻസസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് വളരെ ചേഞ്ചസ് ഉള്ളൊരു വെബ് സീരീസ് അല്ലെങ്കിൽ ഭയങ്കര ഡിഫറെൻ്റ് ആണ്, യുണീക്ക് ആണ് എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു വെബ് സീരീസിന്റെ ക്ലൈമാക്സിൽ നമുക്ക് നോക്കാം അല്ലേ, നാഗേന്ദ്രൻ പുറത്തേക്ക് പോവോ, ഈ ഒരു സ്വപ്നമൊക്കെ പൂർത്തീകരിക്കുമോ എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ വെബ് സീരീസ് കാണാത്തവര്, ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ കാണുക.